രാമക്കൽമേട്ടിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കമായി. വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ രാമക്കൽമേട്ടിൽ കുട്ടികൾക്കായി ചിത്രരചനാ മത്സരം, പുരാണ പ്രശ്നോത്തരി, കഥാമത്സരം എന്നിവ നടന്നു. നാളെ മഹാശോഭയാത്രയോടുകൂടി ആഘോഷ പരിപാടികൾക്ക് സമാപനം കുറിക്കും.
ഇത്തവണത്തെ ശ്രീകൃഷ്ണ ജയന്തി വിപുലമായ പരിപാടികളോടെയാണ് രാമക്കൽമേട്ടിൽ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇന്ന് കുട്ടികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ നൂറിലധികം കുട്ടികളാണ് പരിപാടികളുടെ ഭാഗമായത്. Chottupara R P M L P school അധ്യാപകൻ കെ കെ ദിനേശൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പ്രസാദ് ചെരുവിളയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അജി കുളത്തുങ്കൽ ശ്രീകൃഷ്ണ ജയന്തി സന്ദേശം നൽകി. നാളെയാണ് വിപുലമായ ആഘോഷ പരിപാടികൾ നടക്കുന്നത്.
രാമക്കൽമേട് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും ഘോഷയാത്രയുമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മുടെ കുട്ടികളുടെ ചിത്രരചനാ മത്സരവും അതുപോലെ തന്നെ പുരാണ കഥാ മത്സരവും പ്രശ്നോത്തരി, അങ്ങനെ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് രാമക്കൽമേട് എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ നടക്കുന്ന മഹാശോഭയാത്രയിൽ എല്ലാ ഭക്തജനങ്ങളുടെയും പങ്കാളിത്തം ഉണ്ടാകണമെന്ന് അറിയിക്കുന്നു.
ചിത്രരചന അധ്യാപകരായ കെ കെ ബാബു, ഗ്രീഷ്മ രാജേഷ് എന്നിവർ മത്സരങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. K P Prakash, Amal Dinakaran, C Bibin, Ananthu, Athira, Abhilash, Santhosh Kumar, Rajneesh എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Udumbanchola.